Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Vadakkanchery ജില്ലാ ആശുപത്രിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ കെട്ടിടങ്ങളിൽ ഫയർ ഫൈറ്റിംഗ് സംവിധാനത്തിന് എഴുപത് ലക്ഷം രൂപ അനുവദിച്ചു. Vadakkanchery M L A Xavier ചിറ്റിലപ്പിള്ളിയുടെ നിരന്തര ശ്രമഫലമായാണ് രൂപ അനുവദിച്ചത്. വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയുടെ സമഗ്ര വികസനം ഉന്നയിച്ചുകൊണ്ട് നിയമസഭയിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ അവതരിപ്പിച്ച സബ്മിഷന് ആരോഗ്യ വകുപ്പ് മന്ത്രി നൽകിയ മറുപടിയുടെ പശ്ചാത്തലത്തിൽ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി എം എൽ എയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ കെട്ടിടങ്ങളുടെ സംരക്ഷണത്തിനായി ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനം ഏർപ്പെടുത്തുന്നതിനായി എഴുപത് ലക്ഷം രൂപ അനുവദിച്ചതായും ആരോഗ്യവകുപ്പ് മന്ത്രി വടക്കാഞ്ചേരി എം എൽ എയുടെ സബ്മിഷനുള്ള മറുപടിയായി സഭയിൽ അറിയിച്ചിരുന്നു. കാഷ്വാലിറ്റി എക്സ്പാൻഷൻ ബ്ലോക്കും ലക്ഷ്യ ബ്ലോക്കും ഒ പി ബ്ലോക്കും ഉൾപ്പെടെ നാൽപ്പത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ നിർമ്മാണം പൂർത്തിയാക്കുന്ന കെട്ടിടങ്ങളിൽ ഫയർ ഫൈറ്റിംഗ് സംവിധാനങ്ങൾക്കായി അനുവദിച്ച എഴുപത് ലക്ഷം രൂപയുടെ പദ്ധതി ഡി പി ആർ തയ്യാറാക്കുന്നതിനും നിർവഹണത്തിനും ഹിന്ദുസ്ഥാൻ ലൈഫ് കെയർ ലിമിറ്റഡിനെ ചുമതലപ്പെടുത്തി. ലേബർ റൂം ലക്ഷ്യ നിലവാരത്തിലേക്ക് ഉയർത്തുന്ന രണ്ട് കോടി ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ പ്രവൃത്തി എൺപത് ശതമാനത്തിലേറെ പൂർത്തിയായി. Flooring, labour room, operation theatre എന്നിവയുടെ അവസാനവട്ട പ്രവർത്തനങ്ങൾ മാത്രമാണ് പൂർത്തിയാക്കാനുള്ളത്. ലക്ഷ്യ ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് മുപ്പത് ലക്ഷം രൂപ കൂടി അനുവദിക്കണമെന്ന് പ്രത്യേകം ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകി. ഒ പി ബിൽഡിംഗ് ട്രാൻസ്ഫർമേഷനായുള്ള ഒരു കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയുടെ പ്രവൃത്തി എൺപത് ശതമാനം നിർമ്മാണം പൂർത്തിയായി അന്തിമഘട്ടത്തിലാണ്. ഒ പി ബിൽഡിംഗിൽ മാസ്റ്റർ പ്ലാൻ പ്രകാരം ഒരു നില കൂടി നിർമ്മിക്കേണ്ടതിനാൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന രണ്ടാം നിലയുടെ പ്രവൃത്തി ടെൻഡർ നടപടികളിലാണ്. കാഷ്വാലിറ്റി വെർട്ടിക്കൽ എക്സ്പാൻഷനായുള്ള എട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ എൺപത്തിമൂന്ന് ശതമാനത്തിലേറെ പൂർത്തിയായിട്ടുണ്ട്. ഇതിൽ I C U സംവിധാനവും ഏർപ്പെടുത്തുമെന്ന് ആരോഗ്യമന്ത്രി സബ്മിഷന് മറുപടിയായി നിയമസഭയിൽ അറിയിച്ചിട്ടുണ്ട്. കാഷ്വാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണ ചുമതലയുള്ള വാപ്കോസിന് കാലാവധിക്ക് മുൻപായി തന്നെ കെട്ടിടം പൂർത്തിയാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് നിർദ്ദേശം നൽകി. കാഷ്വാലിറ്റി ബ്ലോക്കിലെ മോഡേൺ ഓപ്പറേഷൻ തിയേറ്റർ നിർമ്മാണത്തിനായി പ്രത്യേകം മാസ്റ്റർ പ്ലാൻ രൂപപ്പെടുത്തി ഡി പി ആർ തയ്യാറാക്കുന്നതിനും വാപ്കോസ് ഏജൻസിയെ ചുമതലപ്പെടുത്തി. മാസ്റ്റർ പ്ലാനിന് അനുസൃതമായി ബഹുനില I P ബ്ലോക്കിന്റെ നിർമ്മാണത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റിൽ രണ്ട് കോടി രൂപ വകയിരുത്തുകയും കൂടുതൽ തുക ലഭിക്കുന്നതിന് കിഫ്ബി, നബാർഡ് ഫണ്ടുകൾക്കായി ശ്രമങ്ങൾ തുടരുകയാണ്.
I P ബ്ലോക്കിന്റെ ഡി പി ആർ തയ്യാറാക്കുന്ന പ്രവർത്തനം പി ഡബ്ല്യു ഡി ആർക്കിടെക്ചർ വിങ്ങിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. ഡി പി ആർ തയ്യാറാക്കാൻ സോയിൽ ടെസ്റ്റ് നടത്താനുള്ള നടപടികൾ നടന്നുവരികയാണ്. ജില്ലാ ആശുപത്രിയുടെ സമഗ്ര വികസനത്തിന്റെ ഭാഗമായി physical medicine, radiotherapy, dermatology, psychiatry, dental എന്നീ ചികിത്സാ വിഭാഗങ്ങൾ ഡെന്റൽ എന്നീ ചികിത്സാ വിഭാഗങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള നടപടികൾ ആരോഗ്യവകുപ്പിന്റെ സജീവ പരിഗണനയിലാണ്. ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം ഒരു ഷിഫ്റ്റിൽ നിന്നും രണ്ട് ഷിഫ്റ്റുകളിലായി വർദ്ധിപ്പിച്ച് കൂടുതൽ രോഗികൾക്ക് ഡയാലിസിസ് സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട്. ഐസൊലേഷൻ വാർഡ് ഐസൊലേഷൻ ആവശ്യങ്ങളില്ലാത്ത സമയത്ത് ആശുപത്രിയിലെ മറ്റാവശ്യങ്ങൾ കൂടി നിർവഹിക്കാൻ കഴിയുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്തുന്നതിനും ഓക്സിജൻ പ്ലാന്റ് സംവിധാനം പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കുന്നതിനും ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനെ ചുമതലപ്പെടുത്തി. നിലവിൽ പ്രവർത്തിച്ചുവരുന്ന ജില്ലാ പ്രാരംഭ ഇടപെടൽ കേന്ദ്രത്തിൽ സെൻസറി ഗാർഡൻസും ചുറ്റുമതിലും സ്ഥാപിക്കുന്നതിന് അനുമതിക്കായി കത്ത് നൽകിയിട്ടുണ്ട്.
wadakkanchery മണ്ഡലത്തിലെ wadakkanchery നഗരസഭയിൽ ഓട്ടുപാറ ജില്ലാ ആശുപത്രി തലപ്പള്ളി താലൂക്കിലെ പ്രധാനപ്പെട്ട ഒരു ആതുരാലയമാണ്. ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ ആശുപത്രിയിൽ നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ഈ ആശുപത്രിയിൽ നേരിട്ടെത്തി വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തി നൽകിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഊർജിതമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബഡ്ജറ്റിലെ രണ്ട് കോടി രൂപ I P ബ്ലോക്കിന് വേണ്ടി വകയിരുത്തിയിട്ടുണ്ട്. മാസ്റ്റർ പ്ലാൻ അനുസരിച്ച് ബഹുനില കെട്ടിടം I P block നിർമ്മാണത്തിന് കൂടുതൽ തുക ആവശ്യമായി വരും. കിഫ്ബിയുടെയോ നബാർഡിന്റെയോ മറ്റ് ഫണ്ടുകൾ വകയിരുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജില്ലാ ആശുപത്രി എന്ന നിലയിൽ കിടത്തി ചികിത്സയ്ക്ക് ആവശ്യമായ സൗകര്യങ്ങളും physical medicine, radiotherapy, dermatology, psychiatry, dental എന്നീ വിഭാഗങ്ങൾ പുതുതായി ആരംഭിക്കാൻ നടപടികൾ സ്വീകരിക്കണം. ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്ന കാഷ്വാലിറ്റി വെർട്ടിക്കൽ എക്സ്റ്റൻഷൻ ബിൽഡിംഗിൽ I C U സൗകര്യം ഏർപ്പെടുത്തണം. New O P D block vertical extension building പൂർത്തിയാക്കാൻ ആവശ്യമായ തുക എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് വകയിരുത്തിയിട്ടുണ്ട്. ഈ കെട്ടിടങ്ങളിൽ ഫയർ ഫൈറ്റിംഗ് സിസ്റ്റവും ഫർണിഷിംഗും ഉപകരണങ്ങളും സ്ഥാപിക്കാൻ നടപടികൾ സ്വീകരിക്കണം. മന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം ലക്ഷ്യ ബ്ലോക്ക് നിർമ്മാണം പുനരാരംഭിച്ചെങ്കിലും പൂർത്തിയായിട്ടില്ല. ഈ ഗവൺമെന്റ് നടപ്പിലാക്കിയ ഐസൊലേഷൻ വാർഡ് പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിക്കണം. ഓക്സിജൻ പ്ലാന്റ് രോഗികളുടെ കിടക്കകളിലേക്ക് ഓക്സിജൻ എത്തിക്കാൻ കഴിയും വിധം പൂർണ്ണമായി സജ്ജമാക്കണം. ഇക്കാലത്ത് തന്നെ ആരംഭിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെ ഷിഫ്റ്റുകൾ വർദ്ധിപ്പിക്കാൻ നടപടി സ്വീകരിക്കണം. D I C, isolation ward എന്നിവയുമായി ബന്ധപ്പെടുത്തുന്ന ആശുപത്രിക്കകത്തെ പാസേജ് യാഥാർത്ഥ്യമാക്കണം. wadakkanchery ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനവും സമഗ്ര വികസനവും സാധ്യമാക്കണമെന്നാണ് ഈ സബ്മിഷൻ വഴി.
V C V news, Vadakkanchery.